എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.
വന്യമൃഗശല്യത്തിനെതിരെ അടിയന്തര പരിഹാരം ആവശ്യപ്പെട്ട് സി പി എം അകമ്പാടം വനം സ്റ്റേഷന് മുൻപിൽ പ്രതിഷേധ ധർണ നടത്തി. C P M Nilambur area centre അംഗം കെ മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
ചാലിയാർ പഞ്ചായത്തിന്റെ മലയോര മേഖലകളിലും ജനവാസ കേന്ദ്രങ്ങളിലും കാട്ടാനകൾ ഉൾപ്പെടെ വലിയ തോതിൽ കൃഷിനാശം വരുത്തുകയും ഒരാൾക്ക് കാട്ടാനാക്രമണത്തിൽ പരിക്കേൽക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് സി പി എം ചാലിയാർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എരഞ്ഞിമങ്ങാടുള്ള അകമ്പാടം വനം സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. വന്യജീവി സംരക്ഷണ നിയമത്തിൽ ഉൾപ്പെടെ ഇളവ് വരുത്തി ജനങ്ങളുടെ ജീവനും കൃഷിക്കും സംരക്ഷണമൊരുക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണമെന്നും പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് കേന്ദ്രം കൂടുതൽ തുക അനുവദിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് അംഗം പി ടി ഉസ്മാൻ അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സഹിൽ അകമ്പാടം, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഉമ്മർ, കർഷക സംഘം പഞ്ചായത്ത് സെക്രട്ടറി രാജഗോപാൽ എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
Real fruit power, real juices from Dabur.